ഇനി അവിടെ ഇട്ട് കളിക്കല്ലേ?
ആ കല്ല് കൂടെയാണ് മാറ്റി കളഞ്ഞ്.
ഐ എത്ര മാലിക്ക് ഇത് കാട്ടിയത് ഇപ്പൊ?
വായ് വാ,
അനക്ക് അമ്മാരി കോൺക്രീറ്റിലോട് ചെയ്ത് തന്നിട്ടുണ്ടേ.
ഞാനേ ഞാനേ അനക്കത് ചെയ്യേണ്ടി വരും ഞാൻ കരുതിയില്ല. ഞാനത് പജിറോക്ക് നോക്കിയ അല്ലേനു. കയറ്റേക്ക് കയറ്റേക്ക്. എടാ പന്നി, ഞാൻ ഇന്റെ ഐറ്റമ്മലെ പോലെ കയറി പോരുത്.
മാറി കൊടുക്കി, മാറി കൊടുക്കി.
ഓഫാക്കണ്ടേ?
ഇതാണ് പരിപാടി. ഇതിനെ കുറിച്ചൊന്ന് വിവരിച്ച സീമ, ഇതെന്താ?
സലൈൻ വാട്ടർ, മറ്റേ അങ്ങനെ പറയും, സലൈൻ വാട്ടർ.
മാലിക്കേ, കാലിന് ഒന്ന് അടിക്കണേ, അടിച്ചാളേ.
സ്റ്റാമിന വിടാനാ? സ്റ്റാമിന വിടാനല്ല, ഇത് നമുക്ക് മറ്റേ
ഇത് എം ഡി എം ആണ്.
നമ്മള് അട്ടനെ തുരത്താന്.
ഏ ആ കാല് കുപ്പി അടിച്ച.
അട്ട നമ്മോടെ കളി. ക്രോക്സിന്റെ ഓരോ ഇടയിലും ധൈര്യം ഉണ്ടെങ്കിൽ അട്ടനോട് വരാൻ പറയും. ഓന്റെ കാൽമക്ക
എത്തപ്പോ കാട്ടി പഠിച്ചത് എന്റെ മോനെ.
കണ്ടാ കണ്ടാ, നമ്മോടെ കളി.
ഇത്ര വലുപ്പമുള്ള അട്ടയാണ്.
ആ, ഇത്ര അല്പമുള്ള അട്ട.
മിക്സിങ് പറഞ്ഞിട്ട് കാര്യമില്ല.
മിക്സിങ് മിക്സിങ് അതിന്റെ റേഡിയേറ്റർ പൈപ്പ്
എടുത്തിട്ട്
ചട്ടി ഞാൻ പറഞ്ഞ ഫസ്റ്റ് അറ്റംപ്റ്റിൽ കയറും പറഞ്ഞിട്ട് ഓൻ കേറ്റു, ഓൻ കേറ്റും പറഞ്ഞാ കേറ്റും.
വരൂലേ?
അതാണ് ചട്ടി. ആ ആ അവിടെ ഫസ്റ്റ് ബമ്പറില്ല.
അത്രേ ഉള്ളൂ.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് ഇതാണ് ഞങ്ങളെ ചട്ടി ചട്ടി ചട്ടി.
ചട്ടി. എടാ ഒന്ന് കാണട്ടടാ, എന്റെ ആരാധകരുണ്ടാവേ.
ശാന്തരാഘവൻ.
നീ വീഡിയോന്റെ ആദ്യം ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത് ഞാൻ എനിക്ക് കേൾപ്പിച്ചു തരാം.
പണ്ട് പണ്ട് തെ- പണ്ട് തെറി പറഞ്ഞ
ഏ
ഓക്കെ.
ചേട്ടനാണിത്.
ആ
പണ്ട് ചെയ്ത് മറ്റേ ആ
അല്ല, ഇവനാണ് മറ്റേ പറഞ്ഞിട്ടോ, മറ്റേ നമ്മളെ ഫോർ മില്യണില് പറഞ്ഞ ആളാണിത്.
അതാണ് ഞാനന്ന് കരുവാരെ കൊണ്ട്
അത് കേറും, അത് കണ്ട. ബാക്ക് പോയി, ബാക്ക് പോയി വാ.
ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി.
നിങ്ങളാ കളി നടക്കൂല.
ആ പോരട്ടെ, പോരട്ടെ, ഇങ്ങട് കൊട്.
ആ റോട്ടുമക്കല് പോരുള്ളൂ, നിങ്ങളെ പതുക്കെ കയറല് കയറൂല.
പോരെ പോരെ പോരെ, വാ വാ വാ.
ഇങ്ങോട്ട് കൂട്ട്, ഇങ്ങോട്ട് കൂട്ട്.
ഓക്കെ, സമ്മതിച്ചു.
പുഷ്പരാജ്. ഏറ്റവും സിമ്പിൾ ആയിട്ട് ജയിച്ചു കേട്ടോ. പുഷ്പ പുഷ്പരാജ്.
റോഡ് ചെയ്ത് കയറ്റി വെച്ചു.
ഞാൻ അടുത്ത് തന്നെതാ.
ഇതിപ്പോ വഴി ക്ലിയർ ആയേ. ഏയ് ഏയ് എന്റെ ആവശ്യമില്ല.
ഹേയ് ഹേയ് ഹേയ്, ക്യാ ക്യാ ഭായ്.
ഇറങ്ങാണല്ലേ?
അത് മരുഭൂമിയിലെ രാജാവല്ലേ വരുന്നത്?
ബാക്ക് പോയി വണ്ടി സ്റ്റഡിയാക്ക്. പോട്ടെ പോട്ടെ, ബാക്ക് പോട്ടെ.
വൻ തള്ളലാണ്. അട്ട എവിടോ കേറി കേസൊക്കെ പറയണേ.
എങ്ങനെ വരികയാണെങ്കിൽ
ഈ സൈഡിൽ കൂടി വരികയാണെങ്കിൽ ചവിട്ടിയ വണ്ടി
എന്താ എന്താ ജെ സി ബി അത് അതിന് മേൽക്കൂടി ഇങ്ങനെ കയറിയിട്ട് വരാൻ
എന്തിനു മേലെ കൂടി വരുന്ന ആൾക്കൂടി ട്രാക്ക് ആക്കണം? അതിലെ വന്നാ പോരെ?
കൂടെ.
വേണ്ട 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 വേണ്ട.
Bumper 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 കളിയല്ലയോ? ഇത് വലിയ ബമ്പർ. എന്താപ്പാ മനുഷ്യനോ.
മതി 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 മതി. ലെഫ്റ്റ് അടിക്ക്, ലെഫ്റ്റ് അടിക്ക്. പാസഞ്ചർ സൈഡ് ഓടി.
ഒരു പൊടിക്കും ഇങ്ങോട്ട് ഇട്ടാൽ മതി. നിങ്ങൾ പറഞ്ഞ റൂട്ട് കൂടെ പോരും. ഒരു പൊടിക്കും ഇങ്ങോട്ട്. ഏയ് അങ്ങനല്ല, അതിന് വാ.
ചിറിച്ചാ കള്ളപ്പള്ളി, ഞാനാകെ പോയി. അല്ല, ബാക്കിൽ പായണ സ്ഥലല്ലേ. One task, one task.
ഇപ്പുറത്തേക്ക് കല്ലിട്ട്.
അല്ല, ഇത് അതീ ഡോക്ടർ കയറ്റിയത്, ഇത് കയറ്റിയോ?
മേലെത്തി നമ്മള്.
അയ്യോ,
വീല് റൈറ്റ് നോക്കാം.
ആശിമോക്ക
ലെഫ്റ്റ് ഫുൾ അടിച്ചാൽ ഇങ്ങോട്ട് ഗ്രിപ്പ് കിട്ടും, അവിടെ ഗ്രിപ്പ് കിട്ടും.
ആസിം അടിയിലായി.
ഒന്ന് ഓടിച്ചാ മതി, വണ്ടി എടുക്കണ്ട.
അദീബ് മുമ്പിലാ.
ഒന്ന് ഓടിച്ചാ നോക്കാം, കണ്ടട്ടാ.
ആസിമിന്റെ ഫയർ പോയി.
അല്ല, മുന്നിങ്ങോട്ട് കയറി കിട്ടാ ബേക്കർ ഒഴിഞ്ഞു കിട്ടൂലേ?
കിട്ടണം, അങ്ങോട്ട് കഴിഞ്ഞാൽ പണിയാവും ചോദിച്ചിട്ടോ.
അതിന് മതിയാ മതി.
ബാക്കിലിടാണ് അപ്പുറത്തിടാനല്ലേ.
ഇതിൽ കൊടുക്ക ആശിമ. ഒന്നിന് ബാക്ക് എടുത്തിട്ട് കൊടുക്ക.
സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്നാലേ കയറുള്ളൂ.
എടുക്ക് എടുക്ക്, ഒന്ന് ഒന്ന് ഒന്നല്ലേ, എല്ലാരും വരും, ഒന്ന്
സപ്പോർട്ട് ചെയ്യണം.
അല്ലടാ, ഒന്ന് ബാക്ക് എടുത്തിട്ട് കൊടുക്ക, കിട്ടുമോ?
കൈ. ബാക്ക് കൊടുക്കണ്ട,
സപ്പോർട്ട് ചെയ്യണം.
കൈയിട്ടിട്ടൊക്കെ.
അവിടെ കാല് മുട്ടുന്നു നിൽക്കൂലേ.
ഞാൻ പറയാൻ കൊടുക്കല്ലോ.
ആ എന്റെ കുട്ടി അപ്നാസ് അപ്നാസ് ഇട്.
എടാ ബാക്കിന്ന് മാറി കിട്ടാ പയ്യനെ,
അബ്നാസാ സൈഡിൽ മാറാൻ.
അപ്നാസ് അവിടെ ഇടുന്നുണ്ട്, അവിടെ തന്നെ ഇടുന്നു.
ബാക്കിന്ന് മാറി കിട്ടാ. ഏ മാലിക്ക, ബാക്കിന്ന് മാറി, വണ്ടി ബാക്കിക്ക് വരും.
അടക്ക അടക്ക, ഫോണാ ഫോണാണേ ഫോണ്.
ആ ഫോണാണ്, ആ കല്ലിന്റെ അടിയിലൊരു ഫോണ്. ആ മറ്റേ വിൻഷീൽഡാണ്.
ഏ
ആ കല്ലുമൊക്കെ ലോഡാക്ക ബാക്കില്.
അവിടെ അത് സ്ലിപ്പ് ആവടാ.
ലോഡാക്കല്ലേ, ലോഡാക്കാതെ.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
ഇവന്മാരോട് കുടുങ്ങിയല്ലോ ഇപ്പൊ.
ആ ആ
അത് അങ്ങനെ കിട്ടൂല.
ബാക്കൊക്കെ മോനെ.
ആ വെള്ളം വാങ്ങ, വെള്ളം വാങ്ങ.
നേരത്തെ മാറി ചെടിയൊക്കെ മാറിട്ടരാ, മാറിട്ടരാ, അവിടെ മാറിട്ടരാ. അവിടെ അവിടെ ആ മരപ്പീസ് ഇട്ടാടാ.
കള്ള
ഫോണില്ലല്ലോ.
ഇവിടെ
അസീബ.
പോരെ.
അല്ലേ ഗ്രിപ്പ് കിട്ടും.
എങ്ങനെ നിക്കണ നോക്കി.
എന്നാ കൊടുത്താ നോക്ക, നോക്ക്.
വൺ ടാസ്കാണ്,
രഞ്ജിത്താ, ഈ സേഫായി നിക്കട്ടാ.
വൻ താഴ്ചയാണ്.
മതി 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 മതി, അത് മതി, അത് മതി.
ഒന്നും കൂടി ബാക്ക് ഒരു പൊട്ടി ബാക്ക്.
ഓവർ ബാക്ക് വെച്ചാലേ അവിടെ പിന്നെ താഴ്ച ഇങ്ങനെ പോവാണ്, ഇളകിയ മണ്ണ് കുണ്ടാവാണ്.
ആ സ്നാപ്പിട്ട് വലിച്ച.
ആ എല്ലാരും വരേ. ഏയ്
ലൂസ് അടിക്കടാ എല്ലാരും.
വരി വരി വരി. നോക്ക, ലൂസ് അടിക്കടാ, ലൂസ് അടിക്കടാന്ന് പറയും.
ബാക്ക് ബാക്ക് കുറച്ച് തള്ളണം.
ആ സ്ലിപ്പ് ആവരുത്. റെഡി വൺ.
കൊടുക്ക, ഗ്യാപ്പില്ലല്ലോ.
ആയില്ല ആയില്ല. അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ കൂടി കൂടി.
എടാ മാലിക്ക, തള്ള ബാക്കിന്ന് തള്ള.
എടാ ആള് കൂടി, ആള് കൂടി.
അവനാ അവനാണ് തടി സേഫാക്കടാ.
നബീല നബീല, വലിച്ചടാ, വലിച്ച് വലിച്ച്.
അപ്പൊ അവിടെ ബാക്കില് വേറെ അഭിപ്രായം പറഞ്ഞ അവ പോയി.
ബാക്കിൽ നാലാൾ തള്ളും കൂടി ചെയ്യും.
ഒരു തള്ളുണ്ട്, നല്ല തള്ളാണ്.
ആ ആ ആ
ഓ പോരുണ്ട് പോരുണ്ട്.
ആ ബാക്കത്തെ മരം അത് കുറച്ച് പിടിക്കില്ല.
ആ മരക്കുറ്റി മരക്കുറ്റി അതേപോലെ ലോക്കാ. വലിച്ചൂടി, വലിച്ചാ കിട്ടുണ്ടോ നോക്കിയാ.
അല്ല, ഇതിൽ കിട്ടും.
അതില നിക്ക് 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 അവിടെ
വണ്ടി കട്ടച്ച് നിർത്തിക്കോളി.
ആ വീര് മരത്തെ വീര് മരം ഒഴിഞ്ഞു അവിടെ കറങ്ങണം.
അല്ല, നമുക്കേ ഈ നിർത്തം ഇങ്ങോട്ട് നിന്നാലോ?
അതിന്റെ അടിയിൽ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കേ.
ആ അങ്ങോട്ട് നിന്നാണ്, നിങ്ങൾ ഇങ്ങോട്ട് നിന്നാണ്, ഇങ്ങോട്ട് നിന്നാണ്.
ഈ ഈ ഈ നിർത്തം നമുക്ക് ഇതിലെങ്ങോട്ട് നിന്നാലോ?
നമുക്ക് ഓ കയറുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് സൈഡ് കിട്ടാം.
മേലക്ക് നിന്നാലോ? ഒഴിഞ്ഞിക്കാ.
ഇങ്ങോട്ട്
ആസിമ, നീ കയറുമ്പോ തന്നെ വീരൊന്നായിട്ട് മറിച്ചു കൊടുത്തല്ലോ കേട്ടോ.
നേരാക്കി, ഇത് നേരെ സ്ട്രൈറ്റ് ആക്കി.
അബ്ബാസ് പറഞ്ഞിട്ട് കേട്ടോ. ആ ബമ്പറൊന്നും ഒഴിവാക്കി കൊടുക്കാൻ, ബമ്പർ പറഞ്ഞു പോവും.
അടാ പമ്പർ ഒഴിവാക്കി കൊടുക്കാൻ പറയടാ ബേക്കത്തെ.
പറഞ്ഞു പോകും, അത് പോകും, അത് പറഞ്ഞു പോകും, ഉറപ്പായിട്ടും പറഞ്ഞു പോകും.
അവിടെ
അസീബ് അസീബ്
Ready?
Aseeb Aseeb Aseeb.
One. മഴ പെയ്തു കുട്ടേട്ടാ, ലൂസ് അടിക്കടാ. ഇനിയിപ്പോ ജ്യൂസ് അടിക്കലേ കയറാം.
മഴയെങ്ങാനും പെയ്താണ്ടല്ലോ.
ഓല് വണ്ടി അവിടെ കൊണ്ടുപോയി.
ഹലോ,
കൂനും പയറോ?
നമുക്ക് ഭക്ഷണം കഴിഞ്ഞിട്ടല്ലോ അവിടെ. നമ്മളെന്തിനാ ജയിച്ചിട്ട് ഭക്ഷണത്തിനല്ലേ?
മരം ഉണ്ടെങ്കിൽ അതിനും കൂടി കയറ്റുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇതിനെ ഓ ഏട്ടാ ഏട്ടെന്ന് വെച്ചിട്ട് മറ്റേ
അതാ ഞാനതാ ചോദിച്ചേ.
ഓക്കേ ഓക്കേ.
ഷോർട്ടായിട്ടാണ് ഏട്ടൻ.
അല്ല അഫ്നാസ, എടാ നായ, ഞാൻ എനിക്ക് ചെലവിന് ഇതിനെ ചെലവിന് ജോനെങ്ങനെ പൊന്തിച്ചേക്കണ്.
നൂറ് ശതമാനം. ഓടാ അവിടുന്ന്. അപ്പൊ വിധേട്ട വിധേട്ട വിളിക്കൂല്ലേ?
ആയുധം വെച്ച് പറയട്ടെ.
ഇത് വേണം അവനോട് വർത്താനം പറയുന്നത്. എടാ ഇപ്പം
ഇത് മിക്കതല്ല, എനിക്ക് വാഗമണ്ണ് മറ്റേ യൂക്കോന്റെ ഇവന്റിന് അള്ളാത് മാറിയിട്ട് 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 അബ്രാസ അബ്രാസ അത് മാറിച്ച് അപ്പൊ മാറിയിട്ട്
അങ്ങനല്ല അങ്ങനല്ല, അഫോ അഫോ.
അപ്പൊ അന്നും ബിജിലാണ്, ഇന്നും ബിജിലാണ്.
ഓക്കേ, ഇന്റെ ചങ്കൂറ്റച്ച് കാണണം. കാരണം ഞാൻ ആ ട്രൈ അടിച്ചു.
ബാവുട്ട പറഞ്ഞിട്ട് ബാവുട്ട പറഞ്ഞിട്ട് ബാവുട്ട പറഞ്ഞ് ചെയ്ത വിഞ്ചില്ലേ
ഇജ ട്രൈ അടിച്ചാലും കൂടി മുതിർന്നില്ല. ഇജ ഏ നിക്ക നിക്ക നിക്ക.
അതെ,
ഇജ് ഇജടം പന്നി, ഇജ ഒരു ട്രൈ അടിച്ചാലും കൂടി ഇറങ്ങിയില്ലേക്ക്.
ഒന്ന് നോക്കണം, ട്രൈ ചെയ്താന്ന് പറഞ്ഞു. ഏത് ഇന്റെ വണ്ടി വിഞ്ചില്ല.
ഇജ വിഞ്ചുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ട്രൈ അടിച്ചാലും മനസ്സ് കാണിച്ചോ,
ഞാൻ അവിടെ കയറിയിട്ട് ഞാൻ കയറിയിട്ട് തിരിച്ചു പോന്നു.
എവിടെ എവിടെ ആഴ്ച എവിടെ ട്രൈ അടിച്ചത്?
ഇജ് മനസ്സ് കാണിച്ചോ. അനക്ക് മനസ്സ് കാണിച്ചാൽ തോന്നിയില്ല, ഇജ് കയറിയില്ല. ഇജൊന്ന് പൊയ്ക്കോടുന്ന്.
ഇന്റെ വണ്ടിക്ക് വിഞ്ചില്ല,
ഇജ ആ വണ്ടി ഇജ ആ ചളിക്ക് ഞാനവിടെ അപ്പോ മറിയുന്നേലും പറഞ്ഞു.
നമ്മളവിടെ പന്ത്രണ്ടായിരം റുപ്യന്റെ വിഞ്ച് വെച്ചാട്ട് കയറ്റിലടി.
ഇജ അയക്ക ട്രൈ ഒരു ട്രൈയും കൂടി ചടിച്ചില്ല.
ഇന്റെ വണ്ടിക്ക് വിഞ്ചില്ല, എന്റെ വണ്ടിക്ക് വിഞ്ചില്ലാണ് ഞാൻ പറഞ്ഞത്.
ആ
തൈയിലേക്ക് നോക്കി ട്രൈ ചെയ്ത് നോക്കായിരുന്നു.
ഏടാ തൊല, ഒരു
ആ ബാവുട്ടാ,
വലിയ തൊലിച്ചാണെങ്കിലേ
വണ്ടിയിൽ ഒരാൾ പോലെ ധൈര്യമുള്ളത്.
ബാവുട്ടാ, അത് പറയരുത്. വിഞ്ച് വെറുതെ വണ്ടിന്റെ ഒപ്പം വരുന്നതല്ല, വിഞ്ച് വെക്കലാണ്.
ആ വെക്കലാണ്.
ആ
ആ
നമ്മളല്ലേ ഇവലല്ലേ
അല്ലെ, ഒരു വണ്ടിയിൽ ഒരാളെങ്കിലും ധൈര്യമുള്ളത് വേണ്ടേ?
ആ
ഞങ്ങളെ വണ്ടിയിൽ ഞാൻ ഇല്ല, എത്ര കൊറേ.
എന്നിട്ട് ഇങ്ങോട്ട് കണ്ട മുടികെട്ട് പോകുന്ന നായ്ക്കളങ്ങള് റബ്ബർമാരെ
അപ്പൊ മൂടുകെട്ട് പോകുന്നത് വിഞ്ച് ഞാൻ കൈക്കൊണ്ട് തിരിച്ചല്ലേ,
പക്ഷേ
നിങ്ങൾ അവിടെ മുഴുവൻ
ഇതിങ്ങനെ കയറിയാണ്.
പക്ഷേ അതില് അങ്ങനല്ല, വരുത്തങ്ങനെ സീറ്റ് ബെൽറ്റ് കെട്ടിക്കല്ലേ, ചളിക്ക് ഇങ്ങനെ പോവാ.
ഒരു വാക്കി ടോക്കില്ല. മറ്റൊരു ഹെൽമെറ്റ് ഉണ്ട്, ഈ സൈക്കിൾ കാണില്ല.
അപ്പോ മറിയോ എടാ മൈര മുണ്ടല്ല, ഇതിന്റെ കാല് ചെറിയ വെള്ളത്തിലാണ് ഇത് മറ്റേ ഓരെ കാലെടുക്കാൻ കിട്ടുന്നില്ല.
ഒരു ഓ ഓ ഓ ഓ
അപ്പളാ ഓർക്ക് അപ്പോ മറിയോ
വണ്ടി മുട്ടണം, ഓനെ സമാധാനിപ്പിച്ചും വേണം, വിഞ്ചിടണം.
ഓന് പേടിത്താണ്. ഇതെങ്ങാനും വെള്ളത്തിക്ക് പോയ സീറ്റ് പറ്റി ഊരാൻ കിട്ടൂല. രണ്ട് സെക്കൻഡ് മതി പോവാനേ.
ശ്വാസം മുട്ടി ചളി തിന്ന് മരിച്ചൂലേ?
അല്ലാ, ഇത് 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 മില്യൺ കണക്കിന് ഓടുട്ടോ ഈ നാടിന്റെ.
എടാ ഇത് ഞങ്ങളെ വെച്ച് കണ്ട് നാലിന് നാല് മില്യണോ അഞ്ച് മില്യണോ ഉണ്ടാക്കിക്കണോ?
ആ, ഇത് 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 പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കില്
ഇതിന് ഞങ്ങൾക്ക് പൈസ തരേണ്ടി വരും.
ഇതിന് കായ് വേറെ തരേണ്ടി വരും. കാര്യം പറയണേ.
അല്ലേ നിക്ക നബിയ, ആ വണ്ടി വരുന്നുണ്ട് ജസ്റ്റ്.